നാല് ഹോം മത്സര പരാജയങ്ങൾ, അതും കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഇറങ്ങിയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് അല്ല കളിക്കളത്തിൽ ഇറങ്ങിയത് എന്ന് പോലും തോന്നിപ്പോയി. അജ്ജാതി ഒരു മൈൻഡ് ഇല്ലാത്തൊരു ഗെയിം, അണ്ടർസ്റ്റാൻഡ് ഇല്ലാത്തൊരു ഗെയിം, ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കൊതിക്കാത്തൊരു ഗെയിം. ആ മത്സരമായിരുന്നു എഫ് സി ഗോവക്കെതിരെ keralablasters കളിച്ചിട്ടുണ്ടായിരുന്നത്. സോ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കോൺഫിഡൻസ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിലെ ആ മൂന്ന് ഗോളിന് അടിച്ചിട്ടുള്ള ആ ഒരു മത്സരമാണ്, അതായത് ജയിച്ചിട്ടുള്ള ആ ഒരു മത്സരമാണ്. എന്നാൽ അത് കളിക്കാർക്കില്ല എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കോൺഫിഡൻസ് ഇല്ലായ്മ, ഒരു കൺട്രോൾ ഇല്ലായ്മ, അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മ, പക്ക വീക്കായിട്ട് കളിക്കുന്ന ഒരു ടീമിനെയാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. വലിയ രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എഫ് സി ഗോവയുടെ സൈഡിലേക്ക് നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗെയിം. I S L പോലത്തെ ഒരു ലീഗിൽ എങ്ങനെ കളിക്കണം, എങ്ങനെ ഒരു ഡിഫെൻസീവ് ഗെയിം കളിക്കണം, എങ്ങനെ ഒരു ഡിസിപ്ലിൻ ഗെയിം കളിക്കണം എന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു ടീമായിരുന്നു ഇന്ന് എഫ് സി ഗോവ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചിട്ടുള്ള ഒരു കളി. Welcome back to another video. എല്ലാവർക്കും ഫുട്ബോൾ കോർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ കേട്ടത് സാങ്കേതികമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. എഫ് സി ഗോവക്കെതിരെ keralablasters കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വെച്ച് പുലർത്തിയിരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇത്തവണ ആ ഒരു ടിക്കറ്റ്, ഗാലറിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗാലറിയിൽ പോയിട്ട് ഒരുപാട് പേര് കളി കാണുന്നു. സോ എല്ലാവർക്കും ഒരു നിരാശ പകർന്നിട്ടുള്ള ഒരു കളിയാണ് ബ്ലാസ്റ്റേഴ്സ് ടീം മൊത്തമായിട്ട് സമ്മാനിച്ചിട്ട്. അല്ലെങ്കിലും കഴിഞ്ഞ കുറേ മത്സരങ്ങളിലും ആര് ഫോം ഔട്ടായാലും നോഹ സദോയ് ഫോം ഔട്ടാവുന്നത് നമ്മൾ ഒരിക്കലും കാണാറില്ല. എന്തുകൊണ്ടാണ്? തൻ്റെ പഴയ ടീം ആയതുകൊണ്ടാണോ അതല്ലെങ്കിൽ ഈ ഒരു ആദ്യ മത്സരം ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഭയങ്കര ഒരു ഫോം ഔട്ടായിട്ടാണ് നോഹ സദോയിയെ ആരാധകർക്ക് കാണാനായിട്ട് സാധിച്ചത്. ഞാൻ നോഹ സദോയിയുടെ ഫോം ഔട്ട് ഏറ്റവും കൂടുതൽ കണ്ട് എടുക്കുന്നത് ആ ഒരു ബോറിസ് സിംഗ് എന്ന് പറയുന്ന അവരുടെ ഡിഫൻസീവ് ലൈനിൽ മരണ കളി കളിച്ചിട്ടുള്ള ആ ഒരു താരത്തിൻ്റെ പ്രകടനം കണ്ടിട്ടാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ ഡിഫൻഡർ ഡിഫൻഡർമാരായിട്ടുള്ള രണ്ട് വിങ്ങുകളിലും എഫ് സി ഗോവയുടെ ഡിഫൻസീവ് ഭരിച്ചിട്ടുള്ള ഇന്ത്യൻ ഡിഫൻഡർമാർ തീർച്ചയായിട്ടും ഒരു സല്യൂട്ട് തന്നെ അർഹിക്കുന്നുണ്ട്. മത്സരത്തിൻ്റെ ആദ്യ ചില നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ മധ്യനിരയിൽ രണ്ട് ടീമും ഒരുപോലെ പന്ത് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ കാണാനായിട്ട് ഇടയായി. രാഹുലിൻ്റെ ഒരു പാസ് വളരെ മനോഹരമായിട്ടുള്ള ഒരു രീതിയിൽ ഗോളാക്കി മാറ്റാൻ അവസരം നോഹ സദോയ്ക്ക് വന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് ക്രോസ് ബാറിന് മുകളിലൂടെ പറന്നു പോകുന്ന ദൃശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീടുള്ള ചില നിമിഷങ്ങളിൽ സ്റ്റെഹ്റയുടെ വെർട്ടിക്കൽ ഗെയിം ഈ വിങ്ങുകളിലൂടെ മാത്രമുള്ള അറ്റാക്കാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് നമുക്ക് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ ഒരു ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിലും നല്ല രീതിയിൽ വിങ്ങുകളിലേക്കുള്ള കളി മെനയാൻ വേണ്ടിയിട്ട് നോഹ സദോയിലേക്ക് പന്തെത്തിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു. പക്ഷേ ഒരൊറ്റ പേര്, Boris Singh. Yes, F C ഗോവയുടെ പ്രാണൻ എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ബ്ലാസ്റ്റേഴ്സ് ഒരു അറ്റാക്കിംഗ് ആയിട്ട് കളിശൈലി മുന്നോട്ട് വെക്കുമ്പോൾ മധ്യനിരയും ഡിഫൻസ് നിരയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലും വളരെ മനോഹര രീതിയിൽ അറ്റാക്കിങ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഡിഫൻസ് മനോഹരമായിട്ട് പൊട്ടുന്ന രീതി നമ്മൾ കണ്ടു. അതായത് എഫ് സി ഗോവയുടെ കൗണ്ടർ അറ്റാക്ക് നിർഭാഗ്യം കൊണ്ടാണ് അവർക്ക് ഗോളാക്കി മാറ്റാനായിട്ട് സാധിക്കാതിരുന്നത്. അതായത് നമ്മുടെ ഡിഫൻസ് വളരെ മനോഹരമായിട്ട് വീക്കാവുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തന്നെ മുപ്പത്തി എട്ടാം മിനിറ്റിലെ ഒരു കൗണ്ടർ അറ്റാക്ക് വരുന്നു. സച്ചിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ്, അതായത് ഒരു ഫസ്റ്റ് പോസ്റ്റ് സേവ് നമ്മൾ കണ്ടു. അത് മനോഹരമായിട്ടുള്ളൊരു സേവായിരുന്നു. ശേഷമായിരുന്നു ഒരു ദുരന്തപൂർവ്വമായിട്ടുള്ള നിമിഷം ഉണ്ടായത്. ബോറിസ് സിംഗിൻ്റെ ആ ഒരു ഗോള് ഇത് എന്തിന് എങ്ങനെ വന്നു എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതായത് ഡിഫൻസിൻ്റെയും വീക്ക്, ഗോൾ കീപ്പറുടെയും വീക്ക്, മൊത്തമായിട്ടുള്ളൊരു വീക്കിലൂടെയാണ് ആ ഒരു ഗോൾ വന്ന് വെറുതെ വന്ന് അടിച്ചിട്ട് പോയൊരു ഗോള്. അദ്ദേഹം ബോറിസ് സിംഗ് എനിക്ക് തോന്നുന്നു വെറുതെ ട്രൈ ചെയ്ത് നോക്കിയത്, അത് ഗോളായി എന്ന് വേണം പറയാൻ. ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് അത് ഗോളാക്കി കിട്ടി. നിർഭാഗ്യം കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നു. ഈ മത്സരത്തിലെ ഏറ്റവും ദുരന്തപൂർവ്വമായിട്ടുള്ളൊരു നിമിഷമായിരുന്നത്. ഡിഫൻസും വീക്കായി, ഗോൾ കീപ്പറും വീക്കായിട്ടുള്ളൊരു നിമിഷം. ഈ ഒരു ഗോളിന് ശേഷം എഫ് സി ഗോവ കളിച്ചിട്ടുള്ള കളി എന്ന് പറയുന്നത് മൈൻഡ് ഗെയിമിംഗ് ആണ്. ടൈം എങ്ങനെ പായാക്കാൻ പറ്റുമോ അങ്ങനെ പായാക്കി, എങ്ങനെ ഡിഫൻസ് ലൈനിലെയും മിഡിലെയും മധ്യനിരയിലെയും അതുപോലെ തന്നെ നമ്മുടെ അറ്റാക്കേഴ്സിനെയും പൂട്ടാൻ പറ്റുമോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ നോക്കുക, ഈസ സിമിനിയസിന് ചാൻസുകൾ പോലും കിട്ടിയിട്ടില്ല ഈ മത്സരത്തിൽ, ചാൻസുകൾ പോലും കിട്ടിയിട്ടില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിൽ പെപ്ര വന്നതിന് ശേഷമാണ് ടീം ഒന്ന് ഉണർന്ന് കളിക്കാനായിട്ട് തുടങ്ങിയത്. എങ്ങനെ വന്നാലും അറ്റാക്കേഴ്സും മിഡ്ഫീൽഡേഴ്സും ഒക്കെ എഫ് സി ഗോവൻ്റെ എങ്ങനെ കയറിപ്പോയാലും ഒരു കോമ്പാക്ട് ഡിഫെൻഡിങ്, ആ ഒരു ഡിഫെൻഡിങ് കൊണ്ട് അവർ നേടിയെടുത്തൊരു വിജയം, നേടിയെടുത്തൊരു മൂന്ന് പോയിന്റ് എന്ന് വേണം പറയാൻ. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കുറച്ച് താരങ്ങളുണ്ട്. അതിലൊന്നാണ് ബോറിസ് സിംഗ്. ഇത് നേരത്തെ നമ്മൾ ഒരുപാട് തവണ കുറച്ച് മുമ്പായിട്ട് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ് ബോറിസ് സിംഗിനെ പറ്റിയിട്ട്. അതായത് അറ്റാക്കിങ്ങിലും മിഡ്ഫീൽഡിലും ഗോൾ അടിക്കുന്നു, ഗോൾ തടുത്തിടുന്നു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗെയിം കാഴ്ചവെച്ച ഒരു കിഡിലൻ ഇന്ത്യൻ പ്ലെയർ. മറ്റൊരു താരമാണ് ഡെറാസിച്ച് എന്ന് പറയുന്ന താരം. ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിനെ ഏത് നിര നിരയിൽ വിറപ്പിക്കാൻ പറ്റുമോ അജാതി നിരയിൽ വിറപ്പിച്ചിട്ടുണ്ട്. റണ്ണ് കൊണ്ടും സ്കില്ല് കൊണ്ടും ഡ്രിബ്ലിങ് കൊണ്ടും മുന്നേറ്റങ്ങൾ കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ കളി മെനഞ്ഞെടുത്തൊരു താരമാണ് ഡെറാസിച്ച് എന്ന് പറയുന്ന താരം. അതായത് ഇന്ന് അവരുടെ ഏറ്റവും കൂടുതൽ വിദേശ താരങ്ങൾ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ ഒഡേയെയും അതുപോലെ തന്നെ ഡെറാസിച്ചിനെയുമാണ് പറയേണ്ടത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബോറിസ് സിംഗിൻ്റെ ഒരു പ്രകടനം ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടാവുക ഈ താരമായിരിക്കും, ഡെറാസിച്ചായിരിക്കും. കാരണം അജാതി ഒരു പ്രകടനം എഫ് സി ഗോവക്ക് വേണ്ടി ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഏഴാം മിനിറ്റിൽ, അതായത് തൊണ്ണൂറ്റാറാം തൊണ്ണൂറ്റി ഏഴാം മിനിറ്റിൽ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മളൊക്കെ ഗോളായി എന്ന് വിചാരിച്ച അവസരമാണ്. സന്ദീപ് സിംഗ് എന്താണ് ആ പന്ത് ചെയ്തതെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കല്ല എഫ് സി ഗോവൻ ആരാധകർക്ക് പോലും നിശ്ചയമില്ല. ഫ്രീ ആയിട്ട് കിടക്കുന്ന രണ്ട് താരങ്ങൾ, നോവ സദോയെ പോലെയുള്ള താരങ്ങൾ അവിടെ കിടക്കുന്നു, എന്നിട്ടും സ്വന്തമായിട്ട് ട്രൈ ചെയ്താൽ നോക്കുന്നു. ഇവിടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള ഇന്ത്യൻ താരങ്ങളും ബാക്കിയുള്ള ഇന്ത്യൻ താരങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാനായിട്ട് ഇടയായത്. ഒരു വീക്ക് ഗെയിം, ഉറക്കം വരില്ല. ഇന്ന് ഉറക്കം വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് സന്ദീപ് തന്നിട്ടുള്ളത്. തൊണ്ണൂറ്റി ആറാം മിനിറ്റിൽ നമുക്കൊരു വേറൊരു അവസരം കിട്ടിയില്ല. അതായത് തൊണ്ണൂറാം മിനിറ്റിൽ അവിടെ സന്ദേശ് ജിങ്ങനെ ഏറ്റവും കൂടുതൽ എഫ് സി ഗോവയുടെ സന്ദേശ് ജിങ്ങൻ എന്ന് പറയുന്ന ആ ഡിഫൻഡറെ എടുത്ത് പറയണം, അദ്ദേഹത്തിൻ്റെ ഒരു സേവ്. പിന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഷോട്ടേണ്ട ടൈമിൽ ഷോട്ടണില്ല, ബോക്സിൽ പന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ചിട്ടുള്ളൊരു നിമിഷം. ഈ കളിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണക്കാണ്. ലൂണ ഫോമായി തിരിച്ചു വരുമെന്ന് നമ്മൾ നമ്മളെല്ലാവരും കരുതിയതാണ്, തിരിച്ചു വന്നിട്ടുണ്ട്. ശേഷമുള്ള ഇനിയുള്ള മത്സരങ്ങളിൽ ലൂണയുടെ ഒരു കിടിലം പെർഫോമൻസ് കാണാൻ സാധിച്ച ബ്ലാസ്റ്റേഴ്സിന് ഇനിയും നിറയെ പ്രതീക്ഷകൾ നിൽക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ ആ സന്ദീപ് സിംഗിനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാസുകൾ എന്താണ് ആ മനുഷ്യൻ കാട്ടുന്നത്? ഇത്രയും കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു കളിക്കാരൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. അജാതി ഓരോ പാസുകൾ, what A man. Blasters ഏറ്റവും കൂടുതൽ, അതായത് ലൂണ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിനും കാട്ടി നല്ലൊരു ടീമാണോ എന്ന് വരെ തോന്നിപ്പോകും. അജാതി ഒരു ഗെയിമാണ് കളിച്ചിട്ടുള്ളത് അഡ്രിയാൻ ലൂണ എന്ന് പറയുന്ന താരം. ആദ്യ ഹാഫിൽ കുറച്ച് തിരിച്ചടികൾ, അതായത് കുറച്ച് മുഖം പൊത്തലുകൾ ആരാധകർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എല്ലാം നേടിയെടുത്തൊരു കളിക്കാരനായിട്ട് മാറിയിട്ടുണ്ട് അഡ്രിയാൻ ലൂണ എന്ന് പറയുന്നത്. ക്വാമി പെപ്ര എന്ന് പറയുന്ന താരത്തെ സംബന്ധിച്ചിടത്തോളം പുള്ളി വന്നതിന് ശേഷമാണ് അറ്റാക്കിങ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒഹീബെ മേട്ടായി, അതുപോലെ കോറോ സിംഗ് വളരെ നല്ല കളിക്കാരാണ്. പക്ഷേ ഷോട്ടിൻ്റെ ടൈമിൽ ഷോട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പന്ത് എവിടേക്കെങ്കിലൊക്കെ പോകും. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്, എനിക്ക് പിൻ വീണ്ടും വീണ്ടും പറയാനായിട്ട് തോന്നുന്നത് ഗോവയുടെ മനോഹരമായിട്ടുള്ള ഒരു മൈൻഡ് ഗെയിമാണ്. ഡിഫെൻസീവ് ഗെയിമും ടൈം എങ്ങനെ കളയണമെന്നുള്ള ഗെയിമും സല്യൂട്ട് സല്യൂട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെ കൊച്ചിയിലെ മറ്റൊരു കളി കൂടെ പരാജയപ്പെട്ടിരിക്കുന്നു. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.